ആശ്ചര്യപ്പെടുത്തുന്നൊരു വാർത്തയാണ് ആദ്യം തന്നെ പങ്കുവയ്ക്കാനായിട്ടുള്ളത്. ചൈനീസ് PRESIDENT xijinping ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരിക്കുകയാണ്. അത് അതിന്റെ പശ്ചാത്തലം ഞാൻ പറയാം. india china നയതന്ത്ര ബന്ധത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ രാഷ്ട്രപതിക്ക് അയച്ച സന്ദേശത്തിൽ xijinping പറയുന്നൊരു കാര്യമുണ്ട്. വ്യാളിയും ആനയും ഒന്നിച്ചിട്ടുള്ള ടാങ്കോ നൃത്തം പോലെ ഇരു രാജ്യങ്ങളുടെയും ബന്ധം മാറണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ചൈനയുടെ പ്രതീകാത്മക ചിഹ്നമാണ് വ്യാളി എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇന്ത്യയുടേത് ആനയായിട്ട് പൊതുവെ കരുതാറുണ്ട്. അപ്പൊ ഈ വ്യാളിയും ആനയും തമ്മിലുള്ള ഒരു നൃത്തം എന്ന് പറയുന്നത് കൊണ്ട് xijinping ഉദ്ദേശിക്കുന്നത് india china ബന്ധം വളരെ സൗഹൃദപരവും ഏറ്റവും ശക്തവുമായിട്ട് മാറണം എന്ന് തന്നെയാണ്. കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ചൈനീസ് മുഖപത്രമായ ഗ്ലോബൽ ടൈംസും ചൈനയിലെ പ്രധാനപ്പെട്ട പല ഉന്നതരായിട്ടുള്ള ആളുകൾ, ചൈനീസ് ഫോറിൻ മിനിസ്റ്റർ ഇവരൊക്കെ ഇതേ കാര്യം ആവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ സംഘർഷത്തിന് ശേഷം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം വളരെ വഷളായി എന്നുള്ളത് എല്ലാവർക്കും അറിയാം. india ഒരുപാട് നടപടികൾ ചൈനയ്ക്കെതിരെ എടുത്തു. ചൈനയും ഇന്ത്യയിൽ നിന്ന് ഒരുപാട് അകന്നുപോയി. പിന്നീട് ഘട്ടം ഘട്ടമായിട്ട് ബന്ധം മെച്ചപ്പെടുകയാണ് ഉണ്ടായത്. അത് ഒരുപാട് ചർച്ചകൾക്കൊടുവിൽ china ഇന്ത്യയുടെ ഡിമാൻഡ് അനുസരിച്ച് പട്ടാളത്തെ പിൻവലിക്കാൻ തയ്യാറായി. അങ്ങനെ തർക്ക പ്രദേശങ്ങളിൽ നിന്ന് ഇന്ത്യൻ സൈന്യവും ചൈനീസ് സൈന്യവും നേരത്തെ എവിടെയാണോ ഗാൽവാൻ സംഘർഷത്തിന് മുമ്പ് ഉണ്ടായിരുന്നത് അവിടേക്ക് മടങ്ങിപ്പോയതോടെയാണ് india china ബന്ധത്തിൽ ഒരു പുതിയ യുഗത്തിന് തുടക്കമാവുന്നത്. അപ്പോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ചൈനീസ് പ്രധാനമന്ത്രി ലീ ചിയാങ്ങും ഇന്ത്യയുടെ PRESIDENT ദ്രൗപദി മുർമുവിന് ചൈനീസ് PRESIDENT xijinpingും അയച്ച സന്ദേശങ്ങളിൽ വളരെ സൗഹാർദ്ദപരമായിട്ടുള്ള കാര്യങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. പ്രോട്ടോകോൾ അനുസരിച്ചാണ് ഈ സന്ദേശം ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് xijinpingിന്റെ വാക്കുകളാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തിടെ നടന്നൊരു പോഡ്കാസ്റ്റിൽ പറഞ്ഞിരുന്നു, ഇന്ത്യയും ചൈനയും തമ്മിൽ ഹെൽത്തി ആയിട്ടുള്ള മത്സരം മതി, സംഘർഷത്തിന്റെ ആവശ്യമില്ല, പരസ്പരം നമുക്ക് സഹകരിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു പോയത് ചൈനയുടെ വിദേശകാര്യ വകുപ്പിന്റെ വക്താവ് ഉടൻ തന്നെ ആ വിഷയത്തിൽ പ്രതികരിക്കുകയും നരേന്ദ്രമോദി പറഞ്ഞതിനെ പ്രശംസിക്കുകയും ചെയ്തപ്പോൾ തന്നെ ചൈനയ്ക്ക് ഇന്ത്യയോടുള്ള നിലപാടിൽ കാര്യമായ മാറ്റമുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞതാണ്. ഇപ്പോ xijinping പറഞ്ഞ വാചകമാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുന്നത്, വ്യാളിയും ആനയും ഒന്നിച്ചുള്ള ടാങ്കോ നൃത്തം. ഇത് ചൈനയുടെ ഒരു കൾച്ചറിന്റെ ഭാഗമാണ് ഇത്തരം ടാങ്കോ നൃത്തം എന്ന് പറയുന്നത്. സോ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഊഷ്മളമായൊരു ബന്ധം അത് xijinpingിന്റെ china ആഗ്രഹിക്കുന്നു എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇതിൽ എത്രത്തോളം ആത്മാർത്ഥതയുണ്ട്, എത്രത്തോളം ട്രസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് എന്നൊക്കെയുള്ളത് ഒരു വലിയ ചോദ്യമാണ്. എന്ന് വെച്ചാൽ xijinping ഈ പറയുന്നത് india വിശ്വാസത്തിലെടുക്കുമോ, അല്ലെങ്കിൽ ഇന്ത്യയെ ചൈനയ്ക്ക് വിശ്വാസമുണ്ടോ, പരസ്പര വിശ്വാസം സാധ്യമാണോ രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ? കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ഉണ്ടായിട്ടുള്ള സാഹചര്യങ്ങൾ ഇപ്പോഴുമുണ്ട്. അതിർത്തി പ്രശ്നം ഇപ്പോഴും പരിഹരിച്ചിട്ടില്ല. china എന്ന രാജ്യം പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഇന്ത്യക്ക് അതൃപ്തിയുണ്ട്. പക്ഷെ china, ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ച് ബോധപൂർവം ഇനി ഇന്ത്യയെ പ്രൊവോക്ക് ചെയ്യാനായി ശ്രമിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചൈനയ്ക്ക് ഇന്ത്യയുമായൊരു സംഘർഷം ഉണ്ടാകണ്ട എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിലപാട്. സ്വതവേ ദുർബലമായ യുക്രൈനുമായിട്ടുള്ള യുദ്ധം പോലും റഷ്യ വല്ലാതെ വലച്ചു കളഞ്ഞു എന്ന് മാത്രമല്ല, റഷ്യൻ എക്കണോമിയിൽ കാര്യമായ ആഘാതങ്ങൾ അത് ഉണ്ടാക്കുകയും ചെയ്തു. ചൈനയെ പോലൊരു രാജ്യത്തിന് ഒരിക്കലും അത് സഹിക്കാൻ പറ്റില്ല, താങ്ങാൻ പറ്റില്ല. ഇപ്പൊ റഷ്യക്കുണ്ടാവുന്ന നഷ്ടങ്ങൾ റഷ്യക്ക് അതിജീവിക്കാൻ കഴിയുന്നതിന്റെ കാരണം വളരെ ചെറിയ പോപ്പുലേഷനേ ഉള്ളൂ. അവരുടെ നാച്ചുറൽ റിസോഴ്സസ് വളരെ വലുതാണ്. പ്രത്യേകിച്ച് എണ്ണ ഉൾപ്പെടെയുള്ള ഓയിൽ അടക്കമുള്ള ക്രൂഡ് ഓയിൽ അടക്കമുള്ള നിക്ഷേപം ധാരാളമുണ്ട്. പതിനാല് കോടി ജനങ്ങൾക്ക് സർവൈവ് ചെയ്യാൻ വേണ്ടതെല്ലാം റഷ്യയിലുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർക്ക് സർവൈവ് ചെയ്യാനായിട്ട് കഴിയും. മാത്രമല്ല ഇന്ത്യയുടെ ഒരു ഒരു കട്ട സപ്പോർട്ട് റഷ്യക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പൊ യു എസ് റഷ്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തുകയാണ്. എന്ന് വെച്ചാൽ വളരെ നല്ല രീതിയിൽ മെച്ചപ്പെടുത്തുകയാണ്. അത് china കാണുന്നുണ്ട്. മറ്റൊരു കാര്യം, അമേരിക്ക ചൈനയിൽ നിന്ന് പ്രൊഡക്ഷൻ കുറയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നുണ്ട്. അതിന്റെ പൂർണ്ണമായ ഗുണഭോക്താവ് india അല്ല എന്നുള്ളത് ശരിയാണ്. അമേരിക്ക വിയറ്റ്നാമിലേക്കും മെക്സിക്കോയിലേക്കും അതുപോലെ തായ്ലൻഡിലേക്കും ഇങ്ങനെ പല പല രാജ്യങ്ങളിലേക്കായിട്ട് അവരുടെ ഈ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റുകൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. കുറെ ഇന്ത്യയിലേക്കും വരുന്നുണ്ട്. അപ്പൊ ചൈനയ്ക്ക് നന്നായിട്ടറിയാം യു എസ് പതിയെ പതിയെ ചൈനയിൽ നിന്ന് പിൻവാങ്ങുകയാണ്. സോ ഇത് ഫ്യൂച്ചറിലെ ചൈനീസ് എക്കണോമിയിൽ വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ എന്തായാലും ഉണ്ടാക്കും. റഷ്യയുടെ മേല് അമേരിക്ക ചുമത്തിയതുപോലെയുള്ള ഉപരോധങ്ങൾ ചൈനയുടെ മേലാണ് അമേരിക്ക ചുമത്തിയതെങ്കിൽ, അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾ ചുമത്തിയതെങ്കിൽ ചൈനയ്ക്ക് ഒരിക്കലും സർവൈവ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ വിചാരിക്കും china എല്ലാം പ്രൊഡക്ഷൻ നടത്തുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഒരിക്കലുമല്ല. ചൈനീസ് എക്കണോമി ഈ പ്രൊഡക്ഷനെ ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത്. പക്ഷേ ചൈനയിൽ മാനുഫാക്ചർ ചെയ്യുന്ന സാധനങ്ങൾ ലോകത്ത് വാങ്ങാൻ ആളില്ലാതെ വന്നാൽ ഏതാനും മാസങ്ങൾ കൊണ്ട് ചൈനീസ് എക്കണോമി തകർന്നു തരിപ്പണമാകും. അമേരിക്കയും ചൈനയും സത്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒരു ഹെൽപ്പ് ചെയ്തുകൊണ്ട് വളരുന്ന രാജ്യങ്ങളാണ്. എന്ന് വെച്ചാൽ പരസ്പരം രണ്ടു കൂട്ടർക്കും ഗുണം കിട്ടുന്നുണ്ട് ട്രേഡിലൂടെ. പക്ഷെ ചൈനയിൽ നിന്ന് അമേരിക്ക പതിയെ പതിയെ പിൻവാങ്ങുന്നത് ചൈനയ്ക്ക് വലിയ നഷ്ടം തന്നെയാണ്. ഈ ഘട്ടത്തിൽ ഇന്ത്യയുമായിട്ടൊരു യുദ്ധമൊന്നും china ആഗ്രഹിക്കുന്ന പോലുമില്ല. എങ്ങനെയെങ്കിലും ചൈനയ്ക്ക് തായ്വാൻ കിട്ടിയാൽ മതി. അരുണാചലും വേണ്ട, ലഡാക്കും വേണ്ട, സിക്കിമും വേണ്ട. പക്ഷേ അവരാ ക്ലെയിം പിൻവലിക്കാത്തത് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനുള്ള അവരുടെ ഒരു തന്ത്രത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. പക്ഷേ ചൈനയ്ക്ക് ഇതൊന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ china വലുതാണ്, വലിയൊരു രാജ്യമാണ്. തായ്വാൻ സ്ട്രാറ്റജിക് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു റീജിയൻ ആണ് സൗത്ത് china കടലിൽ. അതുകൊണ്ടാണ് അത് എങ്ങനെയെങ്കിലും വേണമെന്ന് china ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇവിടെ ഇപ്പോൾ xijinping ശ്രമിക്കുന്നത് ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ ബിൽഡ് ചെയ്യാൻ തന്നെയാണ്. അതായത് റഷ്യയുടെ ഒരു പ്രഷർ നേരത്തെ ഉണ്ടായിരുന്നു ചൈനയുടെ മേൽ. ഇപ്പൊ china ഇന്ത്യയുടെ ആവശ്യം മനസ്സിലാക്കുന്നുണ്ട്. ഇന്ത്യയുമായി ഒരു ശത്രുത കൊണ്ട് ഒന്നും നേടാനില്ല എന്നും മറിച്ച് അത് മുതലെടുത്ത് വെസ്റ്റേൺ രാജ്യങ്ങൾ ഏഷ്യയിൽ കൂടുതൽ കളിക്കാൻ ശ്രമിക്കുമെന്നും അവർ ഭയപ്പെടുന്നുണ്ട്. അപ്പൊ china ഇന്ത്യയുമായിട്ടൊരു ഹെൽത്തി റിലേഷൻ ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതിന്റെ സൂചനയാണ് ഈ ഡാൻസ് കളിക്കലുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റേറ്റ്മെന്റിന്റെ എല്ലാം പുറകിൽ മറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ഘട്ടത്തിൽ ഇന്ത്യക്ക് ചൈനയുടെ ഈ നീക്കം ഇന്ത്യക്കും ഗുണമാണ്. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കാം. തൽക്കാലം ബൈ.